നേരത്തെ തന്നെ എത്തി,
ഇവിടെ തന്നെ നേരത്തെ എത്തി. ഞങ്ങളിവിടെ പ്രവർത്തനത്തിന് എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വണ്ടാഴി മണ്ഡലത്തിൽ നിന്നുള്ളതാണ്. വണ്ടാഴി മണ്ഡലം.
Kottikalasham ആവേശഭരിതമാക്കാൻ വേണ്ടി നേരത്തെ എത്തി.
Kottikalasham ആവേശമാണ്. കൃഷ്ണകുമാർ ജയിക്കും, ഭൂരിപക്ഷം എണ്ണിയാൽ മാത്രം മതി.
ഇത് എല്ലാവരും ഇങ്ങനെ തന്നെയാണ്, തങ്ങൾ ജയിക്കും തങ്ങൾ ജയിക്കും എന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ജയിക്കും. അല്ല, അവര് ജയിച്ചോട്ടെ, കൃഷ്ണകുമാർ ജയിക്കും.
അല്ല, ആ പ്രതീക്ഷയല്ല കൃഷ്ണകുമാരേട്ടനുള്ളത്, ആ പ്രതീക്ഷയല്ല കൃഷ്ണകുമാരേട്ടന്റെ പ്രവർത്തനങ്ങൾ ഈ പാലക്കാട് ജില്ലയിൽ എല്ലാവർക്കും അറിയാവുന്നതാണ്.
എന്തോ കൃഷ്ണകുമാർ
കൃഷ്ണകുമാരേട്ടൻ ഏത് രീതിയിലാണ് പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതും, കൃഷ്ണകുമാരേട്ടൻ എങ്ങനെ ഏത് ഭൂരിപക്ഷം ജയിക്കുന്നുള്ള ഒരു അത് മാത്രം ഞങ്ങൾക്ക് ഇനി അറിഞ്ഞാൽ മതി. ഒരു ചുരുക്കം ഞങ്ങൾ പറയുന്നത് 7000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കൃഷ്ണകുമാരേട്ടൻ ജയിക്കും എന്ന് മാത്രമാണ് വണ്ടാഴി മണ്ഡലത്തിൽ നിന്നുള്ള ആളുകൾക്ക് പറയാനുള്ളത്.
ഇനി ഭൂരിപക്ഷം മാത്രം എണ്ണേണ്ട കാര്യമുള്ളൂ.
സന്ദീപ് അടുത്തിടെ പോയാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കോ പ്രവർത്തകർ?
സന്ദീപേട്ടൻ പോയത് സന്ദീപേട്ടന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിന് വേണ്ടി പോയിട്ടുള്ളതാണ്.
അതില്ല, അത് ഞങ്ങൾ പറഞ്ഞ ഒരു വ്യക്തിയാണ് പോയിരിക്കണത്.
സന്ദീപേട്ടന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിന് വേണ്ടി സന്ദീപേട്ടൻ പോയിട്ടുള്ളത്,
ഇല്ലേ?
അതൊരു ഞങ്ങളുടെ പ്രസ്ഥാനം പോയിട്ടില്ല, ഒരു വ്യക്തിയാണ് പോയിരിക്കുന്നത്.
അല്ലാതെ പാർട്ടിയായിട്ട് യാതൊരു ബന്ധപ്പെട്ട് പോയതല്ല. അവിടെ വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിന് വേണ്ടി പോയിട്ടുള്ളത്.
സന്ദീപ് വാര്യരെ 3 വർഷമായിട്ട് പാർട്ടി വിലക്കിയിരിക്കുകയാണ് പല പരിപാടിയിൽ നിന്നിട്ട്.
പ്രസ്ഥാനമുണ്ട് കൂടെ.
മനസ്സിലായില്ലേ?
എന്തായാലും സന്ദീപ് വാര്യർ എന്ന് പറയുമ്പോ തന്നെ ഇപ്പൊ ഒച്ചപ്പാടാണ് അവിടെ നിന്ന്. മുൻപ് സന്ദീപ് വാര്യർ ജയിൽ വിളിച്ചവിടെ ഇപ്പൊ തിരിച്ചു പറഞ്ഞു.
സന്ദീപേട്ടൻ പോയത് സന്ദീപേട്ടന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പോയിട്ടുള്ളത്, അല്ലാതെ പാർട്ടിയായിട്ട് യാതൊരുവിധ ബന്ധമായിട്ടുള്ള അവർ പോയിട്ടല്ല.
ഒരു ക്ഷീണവും ഉണ്ടായില്ല ഞങ്ങൾക്ക്.
വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിന് ആൾക്ക് ഇനി ഏത് പാർട്ടിയിലോട്ട് വേണമെങ്കിലും പോകാം. ഇപ്പൊ കോൺഗ്രസിൽ പോയി, ഇനി അടുത്ത CPM പോലും നല്ല ഗ്യാരണ്ടി ഉണ്ടോ? ഒരു ഉറപ്പുമില്ല. ഉറപ്പില്ലാത്ത പാർട്ടിയിലോട്ടാണ് പോയിരിക്കുന്നത് സന്ദീപേട്ടൻ.
എന്തായാലും സി കൃഷ്ണകുമാർ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും.
അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യമാണ്.
ഇനി വോട്ട് എണ്ണിയാൽ മാത്രം മതി.
കഴിഞ്ഞ തവണ ഇ ശ്രീധരനാണ് എത്തിയത്, പക്ഷെ എന്നിട്ടും ഒരു ജയിക്കാൻ കഴിഞ്ഞിരുന്നില്ല.
ഇല്ല, അത് വേണ്ട. ഈ ട്രിപ്പ് ഇത്
ഈ ട്രിപ്പ്
അല്ല, അത് ഇരു മുന്നണി ഒരേ ക്ലാസ്സിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ലാസ്റ്റ് ചാൻസ് ആണ്.
അന്ന് രണ്ട് CPM എന്ന് പറഞ്ഞ പാർട്ടിയും കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടിയും ഒരു നാണയത്തിന്റെ ഇരുവശമാണല്ലോ. ആ വ്യക്തിയിലൂടെ പോയതുകൊണ്ടാണ് ശ്രീധരൻ സാർ തോൽക്കാനുള്ള കാരണം.
എന്തായാലും BJP പ്രവർത്തകരൊക്കെ തന്നെ ഇപ്പോൾ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അത്യന്തം ആവേശഭരിതമായിട്ടുള്ള ഒരു പോരാട്ടത്തിനാണ് ഇപ്പോൾ ഈ ഒരു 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 പാലക്കാട് സാക്ഷ്യം വഹിച്ചുകൊണ്ട്.
ശരിയാണ് രാഗിൻ, എന്തായാലും സന്ദീപേട്ട എന്ന് വിളിച്ചോണ്ടിരുന്നവരാണ് ഇപ്പൊ ദേഷ്യത്തിൽ പറയുമ്പോഴും സന്ദീപേട്ടൻ എന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെയാണ്.
അല്ല, ആ വിഷമം മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്,
അതെ.
അതെ ഇതിന് രതീഷ്, ഇതിന്റെ കൂടെ നമ്മൾ പറഞ്ഞു പോകേണ്ട കാര്യം, സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞ ഒരു ഈ നമ്മളൊരു പാർട്ടി മാറുമ്പോഴേക്കും പുകഴ്ത്തലുകളുടെ അങ്ങേ തലക്കിലേക്ക് പോകുന്നതാണ്.
പക്ഷേ അങ്ങനെ ശരിയാകുന്നില്ല.
മലയാളികൾ മറക്കാത്തത്, മടുക്കില്ലാത്തത് ആന, കടൽ, മോഹൻലാൽ, പിന്നെ കെ മുരളീധരൻ. എത്ര കണ്ടാലും മലയാളികൾ മറക്കില്ല അല്ലെങ്കിൽ മടുക്കില്ല എന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്. പാർട്ടി മാറ്റം കൊള്ളാം, ആളുകളെ സ്വീകരിക്കുന്നത് കൊള്ളാം.
ആ ഉപമ.
ഇതൊക്കെ ആളുകളെ എങ്ങനെ സ്വീകരിക്കുമെന്ന് ഈ നാട്ടുകാർ എങ്ങനെ സ്വീകരിക്കുന്നൊക്കെ നാട്ടുകാർ തീരുമാനിക്കട്ടെ.